രാവിലെ എഴുന്നേറ്റാൽ മാങ്ങ പെറുക്കാനുള്ള ഒരു ഓട്ടമാണ്. ഇവിടെ പ്രധാനമായിട്ടും മൂന്ന് തരം മാങ്ങകളാണ് ഉള്ളത്. മൂവാണ്ടനുണ്ട്, പിന്നെ ഒരു നീളം മാങ്ങയുണ്ട്. അതൊരു ബഡ് തൈയാണ്. മാങ്ങ തൈ വെച്ചവർക്കും അതിന്റെ പേരറിയില്ലെന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെയുള്ളതാണ് ഈ കടുമാങ്ങയുടെ മരം. ഇതൊന്നേ ഉള്ളൂ ഇവിടെ. പച്ചയ്ക്കാണെങ്കിലും പഴുത്തിട്ടാണെങ്കിലും കഴിക്കാൻ മറ്റുള്ള മാങ്ങകളെ പോലെ അത്ര ടേസ്റ്റ് ഒന്നുമില്ല. അച്ചാറിടാനാണെങ്കിൽ ഇതുപോലെ നല്ല മാങ്ങ വേറെയില്ല. എന്തു തന്നെയാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുട്ടികളുടെ കൂടെ ഈ മാങ്ങ പെറുക്കാൻ പോകുന്നത് ഒരു നൊസ്റ്റാൾജിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തിരി കഷ്ടപ്പാടുണ്ട് ഈ മാങ്ങയുടെ അടുത്തേക്ക് എത്താനായിട്ട്. കാരണം ഈ മാവുള്ളത് അല്പം അകലെയായി കാടും പടലൊക്കെ ഉള്ള സ്ഥലത്താണ്. എന്ന് വെച്ച് കടുമാങ്ങ പഴുത്ത പോയി പെറുക്കണം, കഴിക്കണം. ചെറിയ പുളിപ്പും ചെറിയ മധുരമൊക്കെ ആയിട്ട് അതൊരു വേറെ ടേസ്റ്റാണ്. ഇതൊക്കെ പറമ്പിലായതുകൊണ്ട് തന്നെ, വീടിൻ്റെ അടുത്തല്ലാത്തത് കൊണ്ട് തന്നെ നേരം വെളുക്കുമ്പോഴേക്കും നമ്മൾ പെറുക്കാൻ പോയിരിക്കണം. അതല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ള കുട്ടികളും ആരെങ്കിലൊക്കെ ആയിട്ട് മാങ്ങ പെറുക്കിക്കൊണ്ടുപോയിട്ടുണ്ടാവും. എങ്കിലും കിട്ടും മൂന്നോ നാലോ മാങ്ങ. മാങ്ങ ആർക്കാ ഇഷ്ടമില്ലാത്ത? പ്രത്യേകിച്ചും കുട്ടികൾക്ക്. ഈ അവധിക്കാലം തന്നെ കുട്ടികൾക്ക് മാങ്ങ പെറുക്കാനും കഴിക്കാനുമുള്ള കാലാണോന്ന് തോന്നിപ്പോവും. കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്ന് മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മാങ്ങയൊക്കെ കേടുവരികയും ചെയ്യും. മാങ്ങയുടെയും കുട്ടികളുടെയും ലോകം അതൊരു അഭേദ്യമായ ബന്ധമാണ്.